Hello guys, welcome back to F6Q Talks. Guys, നമ്മൾ ഒരു മാസത്തിനടുത്ത് വീഡിയോ ഇടാണ്ട് നിന്നിട്ടുണ്ട്. നിങ്ങളെന്താ വിചാരിച്ചേ, ഞാൻ യൂട്യൂബ് നിർത്തി പോയിന്നാ? ഇല്ല ഗൈസ്, നമ്മളൊരു മാരക കണ്ടന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ദിനം ഇന്നാണ്. ഇന്ന് നമ്മളൊരു മാരക വീഡിയോ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ പാത്തു ഹെൽമ ഗിൽമ അതൊക്കെ നമ്മൾ നിർത്തി. ഓക്കെ, അത് നമ്മുടെ വാല്യൂ കളയാനും അതിന് വേണ്ടി മാത്രമേ ഉള്ളൂ. കാണാൻ ആൾക്കാരും വ്യൂവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു മാരക വീഡിയോക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ അപ്പുറത്ത് പറഞ്ഞുതരാം. ഇവിടെ നിന്ന് നമ്മുടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെ നിന്നറിയോ? എളമ്പേരമ്പാറ പെട്രോൾ പമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓക്കെ, എന്തിനായിരിക്കും ഇവിടെ വന്നതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരു വെറൈറ്റി സംഭവമാണ് ഗൈസ്. ഇങ്ങോട്ട് ഈ ഒരു പമ്പിലേക്ക് വരുന്ന ഒരു ടൂ വീലറായ ഒരാള്, അവരോട് നമ്മൾ ചോദിക്കും, നമുക്ക് ഭയങ്കര വിശക്കുന്നു, നമുക്ക് പൈസ തരുമോ, എന്നെങ്കിൽ അവർ 100 രൂപ 50 രൂപ എത്രയെങ്കിലും പൈസ തരുമോ എന്ന് ചോദിക്കും. എന്നിട്ട് അവർ നമുക്ക് തരുവാണെങ്കിൽ, നമുക്ക് പൈസ നമ്മുടെ കയ്യിലേക്ക് അവർ തരുവാണെങ്കിൽ അവർക്ക് നമ്മൾ 500 രൂപയ്ക്കുള്ള freepetrol കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു വെറൈറ്റി സംഭവം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് ആൾക്കാർ കുറവായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇപ്പൊ ഇത്രയും ആൾക്കാരില്ല, നമുക്ക് നോക്കാം. എന്നാലും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഒരാൾ വരുന്ന സമയത്ത് നമുക്ക് അവരോടൊക്കെ ചോദിച്ചിട്ട് അവർ തരുവാണെങ്കിൽ നമ്മ അവർക്ക് കൊടുക്കുന്നതാണ് 500 രൂപയ്ക്ക് freepetrol. ഓക്കെ, ഇതാ ഒരു മിനിറ്റ്, അങ്ങോട്ട് വീട്ടിലേക്കോട്ടാ പോയാ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് പെട്രോൾ അടിക്കാം, വണ്ടി ഓഫ് ആയിക്കോ. എന്താ വെച്ചാല് എനിക്കൊരു യൂട്യൂബ് ചാനലാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കുന്നത്. എന്താ വെച്ചാല് എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് സമയത്ത് ഭക്ഷണം ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഒരു 50 രൂപയോ മറ്റോ ഉണ്ടാവും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. 50ഓ 30ഓ 20ഓ എത്രയെങ്കിലും വിശന്നിട്ടാണ് ഉണ്ടാവും, തരാൻ പറ്റുമോ? തന്നോളൂ, വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരു ചാനലുണ്ട്, ഞാൻ വെറുതെ വീഡിയോ എടുക്കണം, എത്ര ഉള്ളൂ. സ്വന്തം രൂപ ചെറിയ ചില്ലറ മതി.
ഇതെന്താ?
ഞാൻ ഇത് വെറുതെ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുക്കണം, അത്രേ ഉള്ളൂ. ഇത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത്
ഇത് പാടാ.
കാടാ അത് ഇവിടെ
അത്
എൻ്റെ വീട് പെരുമളാവ്, ചപ്പാരോട് പെരുമളാവ് എൻ്റെ പേരാ.
ശരി.
ചേട്ടാ പെട്രോൾ അടിക്കണം, അതിന് മുമ്പ് ഉണ്ടാവോ? ഇപ്പൊ തരാൻ പറ്റുമോ? ഇപ്പൊ തരാൻ പറ്റുമോ? ഇപ്പൊ തരാൻ പറ്റുമോ? അത് പെട്രോൾ അടിക്കുന്നതിന് മുമ്പ് എനിക്ക് തരാൻ പറ്റുമോ?
പൈസ ആവശ്യം ഇല്ല, ഇത് എനിക്ക് എന്താ ചെയ്തിട്ടില്ല.
ഇത് ജസ്റ്റ് വീഡിയോ വ്ളോഗ് മാത്രമേ ഉള്ളൂ.
പൈസ ആവശ്യത്തിനാണ് എങ്ങനെയാണെന്ന്.
ആവശ്യത്തിനാണ്. എനിക്ക് ഭയങ്കര വിശക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി 20 30 അങ്ങനെ എത്ര തന്നാൽ മതി.
500 തന്നാലോ?
500 ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ ആ തരാം, പോയിട്ട് വാങ്ങിത്തരാം.
ആക്കിയാലോ? ഇത് ഇത് കാർഡ് നോക്കിക്കോ. ഏതാ വരുന്നത് ഞാൻ അത്
ഉണ്ടാവോ? ഇപ്പൊ ഉണ്ടാവോ ചേഞ്ച് ചില്ലറ?
കുറേയൊക്കെ എല്ലാവർക്കും കൊടുക്കാലോ.
എന്തായാലും ഇപ്പൊ തന്ന ഉപകാരമായിരുന്നു. ഇത് ജസ്റ്റ് വ്ളോഗ് മാത്രമേ ഉള്ളൂ, വീഡിയോ അത്രേ ഉള്ളൂ.
മൊബൈൽ ഫോണിൽ ആദ്യം തരാം.
ആ ഇത് വീട്ടിലുണ്ടാകുമ്പോ പെട്ടെന്ന് ഇറങ്ങിയ സമയത്ത് ഉണ്ടായില്ല. അതാണ് അപ്പോൾ ഗൈസ് നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇവർക്ക് ഭാഗ്യമില്ല. സംഭവം എന്താ വെച്ചാലേ, ഞാനിങ്ങനെ വരുന്ന സ്ട്രേഞ്ചേഴ്സിനോട്, ഇങ്ങനെ ആരെങ്കിലും അറിയാത്ത ഒരാൾ വരുന്നവരോട്, ഷൂവിൽ വരുന്നവരോട് എന്തൊക്കെ തരുമെന്ന് ചോദിക്കും ഫുഡ് കഴിക്കാൻ. അവർ തരികയാണെങ്കിൽ അവർക്ക് 500 റുപ്യക്ക് ഫ്രീ പെട്രോളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെ, അപ്പോൾ അതുകൊണ്ടൊക്കെ പെട്രോൾ അടിക്കാൻ പറഞ്ഞു.
ഞങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് ഗെയിമാന്ന് മനസ്സിലായില്ല, എന്താ പിടുത്തം കിട്ടിയില്ല.
ആ സാറില്ല, അവർക്ക് അടുത്ത ദിവസം പോവാം. അപ്പോൾ ഗൈസ് ഒരാളെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അടുത്ത ആളെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചേട്ടാ ഒരു മിനിറ്റ് വരുമോ? ഏട്ടൻ എങ്ങോട്ടേക്കാ പോന്നേ? ഇതിന്റെ ഇതല്ലേ ഇതെന്റെ ചാനൽ.
ഞാൻ പിടിച്ചു പോകുന്നത്
ഏട്ടൻ എങ്ങോട്ടേക്കാ പോന്നേ?
ഞാൻ പിടിച്ചാ പോയത്.
വീട്ടിലേക്കാ? പണിക്കുവാണേ? തിരക്കുണ്ടോ? തിരക്കുണ്ടോ? തിരക്കുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയായിരുന്നു. എനിക്ക് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് വന്നു. എൻ്റെ വീട് ചപ്പാരപ്പടമാണ്. അവിടെ നിന്ന് വരുന്ന സമയത്ത് ഭയങ്കര വിശന്നിട്ട് എന്തോ ആണ്. അപ്പോൾ ഏട്ടന് കഴിയുമ്പോൾ ഒരു 20-30 രൂപയായിട്ടുണ്ടാവോ ഫുഡ് കഴിക്കാൻ? കൈസ് നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ല. മൈൻഡ് ചെയ്യാത്തവർക്ക് നഷ്ടപ്പെട്ടു, അത്ര തന്നെ, വേറെ സംഭവമൊന്നുമില്ല. ഏട്ടന് തിരക്കുണ്ടോ?
എന്നാ
ഏട്ടന് ഇവിടുന്ന് വരുന്ന തിരക്കുണ്ടോ?
അപ്പൊ എന്തേ തന്നെ
ഒന്നുമില്ല ഏട്ടാ, ഞാൻ രാവിലെ എൻ്റെ വീട് ചപ്പാരപ്പടമാണ്. ഞാൻ രാവിലെ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പൊ വിശക്കുന്ന ഇതാണ്. അപ്പോൾ ഏട്ടനിൽ എന്തെങ്കിലും 20 രൂപ 10 രൂപയായിട്ടുണ്ടാവും ഫുഡ് കഴിക്കാൻ? ചില്ലറ ഉണ്ടാവോ? ഇതാ ഇപ്പൊ തന്ന പേരെന്ന് കേട്ടാ. തന്നെ പോയി അത്രക്ക് ദാഹിക്കുന്നതുകൊണ്ടാ.
വണ്ടി എടുക്കാൻ വരുമ്പോ പൈസ ഒന്നും എടുത്തില്ല.
എന്ന് എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് വന്നതാ പെട്രോൾ അടിക്കാൻ. തിരിച്ചു പോകാൻ ഭയങ്കര പെട്രോൾ അടിക്കാൻ പൈസ അടിച്ചു തീർന്ന്.
പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടാവില്ല.
ഒരു 20 രൂപ മതി.
10 റുപ്യ തരാം.
ഒരു 20 രൂപ നന്നായിരുന്നു കേട്ടാ. ഓക്കെ ബാ ചേട്ടാ ഇങ്ങോട്ടോ. അപ്പോൾ ഗൈസ് നമുക്കൊരു കസ്റ്റമർ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് 20 രൂപ തന്നിരിക്കുകയാണ്. ഓക്കെ, എത്ര പെട്രോൾ അല്ലേ? എത്ര അടിക്കുന്നേ? 200 രൂപക്കാ. എന്താ ഇതേട്ടൻ വെച്ചോ. ഞാനിങ്ങനെ വെറുതെ ആൾക്കാരോട് ചോദിച്ചിട്ട് ആരാ തരുന്ന അവർക്ക് 500 രൂപയ്ക്ക് freepetrol കൊടുക്കുന്ന ഒരു പരിപാടിയാണ് എന്റെ യൂട്യൂബ് ചാനലിന്റെ പരിപാടി. ഓക്കെ, അപ്പോ ഈ ഏട്ടന് 500 രൂപയ്ക്ക് പെട്രോൾ ഫുൾ അടിക്കുന്നുണ്ടോ?
എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം?
ആ എന്നാ 500 രൂപ അടിക്കാം അല്ലേ? അപ്പൊ ഈ ഏട്ടന് 500 രൂപ അടിക്കും. അപ്പൊ ഗൈസ് നമുക്കൊരു ചേട്ടന്റെ പേരെന്താ? മാസ്ക് ഒന്ന് മാറ്റിക്കോ.
അത്
ആ മാധു, ഇതാ ഇതുപോലുള്ള ആൾക്കാരാണ് ഗൈസ് നമുക്ക് വേണ്ടത്. നമ്മളിപ്പോ ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു പറയുന്ന സമയത്ത് നമുക്ക് പൈസ തരാൻ കാണിച്ച ആ ഒരു മനസ്സിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ ചെറിയ തിരക്കുണ്ട്, അപ്പൊ അത് കഴിയട്ടെ.
പറയുന്നല്ലേ, നമ്മൾ ഞാൻ ഇവരോട് ചോദിച്ചു പൈസ ഭക്ഷണം കഴിക്കുന്നതിന് പൈസ കൊടുത്താൽ നമുക്ക് കുഴപ്പമില്ല.
ആ ഇതാണ് അതിന് വേണ്ടിയിട്ടാ അത്, അതുകൊണ്ടാ ചോദിച്ചേ. അതെ അതെ.
പക്ഷേങ്കിലേ
അപ്പൊ ഈ ഏട്ടൻ ചോദിച്ചപാട് തന്നു.
അതാ ഞാൻ ഇവരോട് ചോദിച്ചു എന്താണ് ഇതെന്ന് സംഭവം.
ആ അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ ചേട്ടൻ. ചേട്ടൻ മറക്കുന്നല്ല.
എവിടെ?
50.
ആ, ഈ ചേട്ടൻ 500 രൂപ അടിച്ചോ. അപ്പൊ ഗൈസ്, നമ്മള് 500 രൂപയ്ക്ക് ഈ ചേട്ടൻ അടിച്ചു കൊടുക്കാൻ പോകുന്നത്. 500 രൂപയ്ക്ക് freepetrol നമ്മളെ വക. ഓക്കെ, നമ്മുടെ ചാനലിന്റെ വക.
കളിപ്പിക്കലാവുന്നല്ലേ?
ആ, ടെസ്റ്റിംഗ് ആണ്, മനുഷ്യത്വം ടെസ്റ്റിംഗ്, എത്രേ ഉള്ളൂ. 500 രൂപ ഫുള്ളാവൂലേ? ഫുള്ളാവാതിരിക്കില്ലല്ലോ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ ഇങ്ങനെ ആൾക്കാരാണ് വേണ്ടത്. നമുക്ക് കിട്ടി, നമ്മുടെ ഉദ്ദേശിച്ച ആളെ നമുക്ക് കിട്ടി. ഓക്കെ, അവിടെ മീറ്റർ റീഡിംഗ് ഉണ്ട്. ഗൈസ്, 422-നായിട്ടുണ്ട്, 428, 430 ആയിട്ടുണ്ട്. കയ്യിലും വിറക്കുന്നു. ഫുള്ളായാ? ഫുള്ളായാ? അപ്പൊ ഗൈസ്, നമ്മള് ക്യാഷ് കൊടുക്കാൻ പോവാണ്. ബാക്കി തന്നെ. ഇതാണ് ഗൈസ് നമ്മുടെ ചേട്ടൻ. ഇതാട്ടോ, ഇതേട്ടൻ തന്നെ വെച്ചോ. Okay okay. അപ്പൊ ഗൈസ്, നമ്മൾ വന്ന കാര്യം നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ചേട്ടനോട് ചോദിച്ചു, ആ ചേട്ടൻ നമുക്ക് തന്നു. ഓക്കെ, ഇങ്ങനെ ആയിരിക്കണം ആൾക്കാർ. അപ്പൊ അതിന് മുമ്പ് നമ്മൾ വേറൊരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർ നമുക്ക് നമ്മളെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ സക്സസ്ഫുള്ളി സെറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ കണ്ടന്റ് റെഡി ആയിട്ട് നമ്മുടെ നാട്ടിലേക്ക് ഇനി പോവുകയാണ്. ഓക്കെ, ഇങ്ങനത്തെ ആൾക്കാരാണ് ഗൈസ് നമുക്ക് വേണ്ടത്. നമ്മൾ പൈസ ചോദിച്ച സമയത്ത് അവർ തന്നു, അതാണ് അവരുടെ മനസ്സ്. ആ ഒരു മനസ്സിനാണ് നമ്മളിവിടെ ഈ ഒരു പെട്രോൾ കൊടുത്തത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ ശരി ഗൈസ്, ഇനി നമുക്ക് അടുത്ത പരിപാടി, ഇനി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഞാൻ പെട്ടെന്നാവെന്ന് വിചാരിച്ചല്ല. ഒരു ചേട്ടനോട് ചോദിച്ചു, ആ ചേട്ടൻ തന്നു. അതിന് മുമ്പ് ഒരാൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് നമ്മൾ എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ വിശക്കുന്നുണ്ട്, ഇങ്ങനെ പൈസ തരുമോ ചോദിച്ച സമയത്ത് അവർ തന്നിട്ടില്ല. പക്ഷേ ഈ ഒരു ചേട്ടനോട് ചോദിച്ച സമയത്ത് ആ ചേട്ടൻ തന്നു. ആ ഒരു മനസ്സിനാണ് നമ്മൾ ഈ പെട്രോൾ കൊടുത്തത്. ഓക്കെ, ഇതുപോലുള്ള മാരക വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനൽ വരാൻ പോകുന്നത്. എല്ലാവരും പാത്തു ഗീത്തു അതൊക്കെ നമ്മൾ നിർത്തി, അങ്ങനത്തെ കൂടെ വീഡിയോസ് നമ്മൾ ചെയ്ത് നിർത്തി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.